Hey guys, what's up? എല്ലാവർക്കും welcome back to Seen Machan. Guys, നമ്മളിന്ന് വീണ്ടും വന്നിട്ടാണ് Indian bikes driving three ഡിന്റെ അടുത്ത വീഡിയോ ആയിട്ട്. ഗൈസ്, ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എപ്പോൾ വന്നാലും നമുക്ക് പണിയുണ്ടാവും. എന്തെങ്കിലും കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാല. നമുക്കെന്തായാലും വേഗം പോയിട്ട് ടി വി വെച്ച് നോക്കാം ഗൈസ്. ടി വിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇരുന്നിരുന്ന് ടി വി വെച്ച് നോക്കാം.
ബ്രേക്കിംഗ് ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസ്! ഇതാ നമ്മളുടെ Hulknte റോൾസ് റോയ്സ് വണ്ടി നമ്മളുടെ Indian bikes driving സിറ്റിയിൽ വന്നിരിക്കുന്നു. അതിപ്പോൾ ഉള്ളത് പോലീസ് സിറ്റിയിലാണ്, പോലീസ് സ്റ്റേഷനിലാണ്. Sorry sorry for that. Okay, എന്നാലും ഇത് ആരും അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് വിചാരിക്കണം, കാരണം ഇത് പോലീസ്.
ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ Hulknte വണ്ടി പോലീസ് സ്റ്റേഷനിലുണ്ട്. സോ നമുക്കെന്തായാലും അത് അടിച്ച് മാറ്റിയാൽ, ഇവർ പറയുന്ന ആ പോലീസ് സ്റ്റേഷനാണ്, നിങ്ങൾക്ക് ആർക്കും അടിച്ചു മാറ്റാൻ, ഭയങ്കര പോലീസ് സ്റ്റേഷനാണ്, നല്ല സെക്യൂരിറ്റി എല്ലാം എന്നാണ്. ഓക്കെ, എന്നാലും ഗൈസ് അതിനെന്താണ്, നമുക്ക് പോയി അടിച്ചു മാറ്റുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, സോ നമ്മൾ Hulknte വണ്ടിയാണ് ഗൈസ്, സൂപ്പർ ഹീറോ ആണ്. നമ്മളത് കൊല്ലുമെന്നല്ലേ ഉണ്ടാവൂല. നമ്മൾ Hulkനെ അന്ന് തീർക്കാൻ പോയതാണ്, പക്ഷെ Hulkനെ നമ്മൾ വെറുതെ വിട്ടായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മളെ Hulkനെ അന്ന് തീർക്കാൻ പോയ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പോയി കാണുക. അതാണ് ഇപ്പം നമ്മളെ ചാനലിലെ ഏറ്റവും പോപ്പുലർ വീഡിയോ. അഞ്ച് കെ വ്യൂസ് ഉണ്ട്. Thanks for it guys. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് Subscribe ചെയ്യുന്നില്ല ഗൈസ്? എല്ലാവരും ആ Subscribe ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. എന്താ പ്രശ്നം എന്താണ്? ഓക്കെ, സോ നമുക്കെന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം. നിങ്ങൾ Subscribe ചെയ്യുക, ഫ്രീ അല്ലേ ഗൈസ്? ഓക്കെ, സോ ഇതാണ് ഗൈസ് പോലീസ് സ്റ്റേഷൻ. ഇവിടെ നമുക്ക് ആ വണ്ടി ഉണ്ടോ നോക്കാം ആദ്യം. ഓക്കെ, ആ താ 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 ഗൈസ്, അതാ ഇതാണ് ഈ കടക്കുന്ന പച്ച വണ്ടിയാണ് നമ്മളെ Hulknte. ഇതാണ് ഗൈസ്, ഡോറെല്ലാം തുറന്നിട്ടിട്ട്. ആ അതെന്താ ആയിക്കോട്ടെ, നമ്മളങ്ങനെ വണ്ടി കണ്ടു. നമുക്കെന്തായാലും തിരിച്ചിട്ട് ഇവിടെ മാസായിട്ട് പാർക്ക് ചെയ്തിട്ട് മാസായിട്ട് നടന്നു പോവാ. വിജയവിട് വിജയവിട് to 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 to. Okay guys, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഗൈസ്, ഇതാണ് വണ്ടി. എൻ്റെ മോനെ, കിടു വണ്ടി. ഇത് നമുക്ക് ഇടുന്ന് അടിച്ചു മാ സാർ എന്താണ് സാർ, ഞാൻ ഈ വണ്ടി കാണാൻ വന്നത്.
അല്ല, നീ എന്തോ അടിച്ചു മാറ്റാനെന്തോ പറയുന്ന പോലെ ഞാൻ കേട്ടു.
അത് സാറിന് തോന്നിയ സാറേ, ഞാനങ്ങനെ അടിച്ചു മാറ്റുന്നില്ല, ഞാൻ നല്ല ആളാണ്. ആ ഓക്കെ ഗൈസ്, സാറിന് എന്തായാലും ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ട്.
അറിയാ അറിയാ.
ആ അത് വിഷയമില്ല, ഉണ്ടാവൂലായിരിക്കും. നമുക്ക് എന്തായാലും ഇവിടെ നോക്കാം. ഓക്കെ ഗൈസ്, ഈ വണ്ടീൻ്റെ അകത്ത് താക്കോൽ ഇവിടെ തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് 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 ഉണ്ട്. കാരണം ഇത് പോലീസ് സ്റ്റേഷനിൽ ഇനി ഉണ്ടാവുമൊന്നുമില്ല. ആ
എന്തെന്നാടാ ഈ ഒരു താക്കോലിന്റെ കാര്യമല്ല പറയുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല സാർ, വെറുതെ ഒരു തമാശക്ക്.
ആ നമ്മള് താക്കോൽ എടുത്തു വെക്കുന്നുണ്ട്. ആ, എടാ എടാ, മേലെ ഇറങ്ങുന്നെടാ. ആ.
സോറി സാർ, അറിയാണ്ട് കയറിയതാണ്. ഗൈസ് സംശയമുണ്ട് അവർക്ക് നമ്മളെ ഈ വണ്ടി അടിച്ചു മാറ്റാനാണോ അത്. ഇവര് താക്കോലും എടുത്ത് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഇവിടെ പൊട്ടിയാ നമുക്ക് പിന്നെ ശരിയാക്കാം. ഇവര് കണ്ടിട്ടുണ്ടാവും.
ഇറങ്ങി പോടാ അവിടുന്ന്. വണ്ടി മോഷ്ടിക്കാരെന്ന് പറഞ്ഞ് കയറി വരുന്നത് തമാശ പറയുന്നത്. ഇറങ്ങി പോടാ.
ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല ഗൈസ്. ഓക്കെ, സോ നമുക്ക് എന്തായാലും ഇവിടുന്ന് നേരെ നമ്മളങ്ങനെ പ്ലാനെല്ലാം ഇട്ടിട്ടുണ്ട്. സോ ഇവിടുന്ന് നമ്മൾ വണ്ടി അടിച്ചു മാറ്റുന്നു. പ്ലാനൊന്നും ഇട്ടില്ല, വണ്ടി അടിച്ചു മാറ്റുന്നു, നമ്മൾ വിടുന്നു, അത്രയില്ല നമ്മളെ പ്ലാൻ. സോ നമുക്ക് നൈറ്റ് ആവണം, നമുക്ക് നൈറ്റാണ് വരേണ്ടത്. ഗണ്ണ് വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ ഗണ്ണും ഇല്ല. ഗണ്ണിപ്പം വീട്ടിലുണ്ടോ നോക്കട്ടെ ഗൈസ്. അന്ന് എടുത്തോണ്ട് വന്ന ഗണ്ണ് എൻ്റെ കയ്യിൽ കുറച്ച് സൈഡിലായിരുന്നു, അന്ന് വെച്ചതായിട്ട് എനിക്ക് ഓർമ്മ, ആരും കാണാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, ഇടിയില്ല ഇടിയില്ല ഇടിയില്ല. അങ്ങനെ നമ്മൾക്ക് ഇനി മിക്കവാറും ഗണ്ണും തപ്പി പോകേണ്ടി വരും. കാരണം ഇവിടെ എനിക്ക് ഇവിടെ അടുത്തടിയും ഗണ്ണൊന്നും കണ്ടിട്ടുണ്ട്. അവനോട് വിളിച്ചു ചോദിക്കാം. ഓക്കെ, എടാ എടാ എടാ, നിന്റെ കയ്യിലൊന്നും ഗണ്ണുണ്ടാവോ എടുക്കാൻ?
ഗണ്ണാണ് ഗണ്ണ് ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്.
എന്തെന്നാടാ നീ എപ്പം ഗണ്ണ് വരുന്നല്ലേ, ഇങ്ങനെയൊന്നും പറയല്ലടാ, ഒന്ന് ഗണ്ണ് താടാ.
ആ നീ ഞാൻ നോക്കാം, ഞാനെന്തായാലും ഒരു കൊറിയർ വഴി വഴി അങ്ങോട്ട് അയക്കാം.
എടാ ഗണ്ണ് കൊറിയർ വഴിയാ, നിനക്കതൊക്കെ പ്രശ്നമുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, കൊറിയർ വഴി അയക്കാം. ഏ, എടാ അല്ല, ഇത് കത്തിയും വേണ്ടേ?
ഒന്നുമില്ല ഒന്നുമില്ല, നീ വെച്ചോ. വേണ്ട ഇവനെ വിളിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഗണ്ണ് തപ്പുന്നതാണ്. ഞാൻ കളഞ്ഞ ഏ ഗണ്ണെടുത്ത് കളയാനില്ല ചാൻസ് ഒന്നും ഞാനില്ല. ഇനി തിരിച്ച് പോലീസ് എന്റെ മോൻ ഇവിടെ ഉണ്ട്, നമുക്ക് എന്തായാലും എടുക്കാം.
എനിക്കിത് കൊടുത്തു.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ആ ഗണ്ണെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളെ ഇതാ ഇത്രയും ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇതാ അന്ന് നമ്മൾ മോഷ്ടിച്ചാണ്. നമ്മളെ വീട് കാണാത്തതിന് പോയി നോക്കുക. പുവർ ടു റിച്ച് എപ്പിസോഡിൽ ഉണ്ടാവുന്നതായിരിക്കും നമ്മൾ ഈ ഗണ്ണടിച്ച് മാറ്റിയത്. ഓക്കെ, സോ അയ്യോ, നമുക്കെന്തായാലും ഇവിടുന്ന് വേഗം തന്നെ നമുക്ക് രാത്രി അല്ല, ഇവിടുന്ന് തന്നെ ഇപ്പൊ പോകുന്നല്ലേ, രാത്രി ആവുന്നവരെ കാത്തുക. സോ നമുക്കെന്തായാലും ഇവിടുന്ന് പോയി ഇപ്പൊ നമ്മളങ്ങനെ രാത്രി തന്നെ എണീറ്റിട്ട് നമുക്ക് എന്തായാലും ഒക്കെ പറഞ്ഞല്ലോ ഓർമ്മയുണ്ട്. നമ്മളെ Hulknte വണ്ടി നമുക്ക് അടിച്ചു മാറ്റണം. ഓക്കെ. ഓ ഗൈസ്, നല്ല മഴയാണ്. ശേ, പനി പിടിക്കുക, പനിയല്ലേ. ഓ നമ്മളെന്താണ് ഗൈസ്, നമുക്ക് വേറെ മാസ്കും ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോവാ എന്തായാലും. ഓക്കെ, ഇതിനകത്ത് കുറച്ച് മാസ്കും ഡ്രസ്സെല്ലാം. ഓക്കെ, നമ്മളങ്ങനെ കുറച്ച് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നമുക്ക് വേഗം പോയി വണ്ടി കയറിയിട്ട് ഇടുന്ന് വിടാം. ഓക്കെ, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് വണ്ടി എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് അടുത്തേക്ക് പോയേക്കാം. പടിവാളി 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 പടി പടിവാളി പടിവാളി. ഇനി വണ്ടി എടുക്കാൻ പറ്റില്ല, ഇനി വണ്ടി എടുക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ബൈക്ക് എടുത്തിട്ട് പോവാം. ഭാഗ്യം ബൈക്ക് പോയിട്ടാ. നമുക്ക് എന്തായാലും ഇത് നാളെ വണ്ടിയെല്ലാം എടുത്തിട്ട് നമുക്കെന്തായാലും വിഷയമില്ല. അയ്യോ പോയി പോയി പോയി. അയ്യോ അയ്യോ അയ്യോ, മരണമാസിപ്പായനെ മരണമായേനെ ഇപ്പം. ഓ ഓ ഗൈസ്, വണ്ടി അവിടെ തന്നെ ഉണ്ട്. നമുക്ക് പോലീസ് അവിടെ ഉണ്ടോ നോക്കണം. ലൈറ്റ് ലൈറ്റ് ഓഫ് ആക്കടാ. സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് ഇവിടെ. നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് അല്ല, പോലീസ് സ്റ്റേഷനിലെ ലൈറ്റ് കാണുന്നു. സോ നമുക്ക് എന്തായാലും അവർ കാണാത്ത രീതിയിൽ ഇട്ട വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടെ കാണൂല നമുക്ക് വിചാരിക്കുന്നു. ഓക്കേ, നമുക്കെന്തായാലും ഇവിടെ നിൽക്കൂ. അവരെന്തൊക്കെ പറയുന്നുണ്ടോ ഗൈസ്? അവരെന്താ പറയുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും കേൾക്കാം.
എടാ നിനക്കറിയാം, ആ ചെക്കൻ വന്നിട്ട് വണ്ടി മോഷ്ടിക്കാൻ തരുവാ, എനിക്ക് സംശയം.
ഏ, ഓനങ്ങനൊന്നും ചെയ്യൂല, ഓൻ പാവാണ്. ആ.
പാവം, നീ ഇന്ന് പുതിയതായി വന്നേല്ലേ, നീ ഒന്ന് കാണണം.
എന്ത് കാണാൻ?
അവനിരുന്ന് ഗണ്ണടിച്ച് മാറ്റി പോയതാണ്.
അതെയാ, ചെലപ്പോ പറയാതാവൂല. പിന്നെ നിങ്ങളെന്താ അവനെ അറസ്റ്റ് ചെയ്യാ ഇനി?
ആ, അവൻ വരുന്നുണ്ടാവും.
ആ, അതന്നെയാ പറ്റും.
ഓക്കെ ഗൈസ്, അവര് പറയുന്ന കേട്ടോ? അവര് നമ്മള് വരുന്നുണ്ടോ നോക്കി കാത്ത് കൊടു. ഗൈസ്, അവരിങ്ങനെ തിരിഞ്ഞ പടിവാളും തിരിഞ്ഞ പടിവാളും. ഗൈസ്, നമുക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല. അവരെല്ലാരും അടിക്കാൻ രക്ഷപ്പെടുക. യെസ് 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 യെസ്, അവരെല്ലാരും നമ്മളെ അടിക്കാൻ വന്നു ഗൈസ്. നമുക്കെല്ലാരും അവരെ വേഗം അടിച്ചു വീഴ്ത്താം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ അവരെ അടിച്ചു വിട്ടിട്ടുണ്ട് ഗൈസ്. കാർ എന്തായാലും ഞാൻ വിചാരിച്ചു കാറിലെ കീ എന്ന് ഞാൻ വിചാരിച്ചു അവർ മാറ്റുന്നത്, പക്ഷെ മാറ്റിയിട്ട മാറ്റിയിട്ട മാറ്റിയിട്ട. നമുക്കെന്തായാലും വേഗം വണ്ടി എടുത്തത് ഇവിടുന്ന് പറപ്പിച്ചു വിടാം. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കതൊക്കെ three star വാ ത്രീ സ്റ്റാർ വാട്ടർ ലെവൽ വന്നിട്ടുണ്ട്. ഇവരെങ്ങനെയാണോ ആ വീട്ടിനുള്ളിൽ കയറ്റിയത്? എന്ത് ടപ്പാണ്. Okay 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 okay, police ഒന്ന് ആ പോലീസ് പോലീസ് ഗൈസ്, പോലീസ് വന്നു പോലീസ് വന്നു. നമുക്കടുത്ത് വേഗം വിടണം, നമുക്കടുത്ത് വേഗം വിടണം. ഓക്കെ, നമുക്ക് ഏതൊക്കെ ഒരു സ്ഥലത്തേക്ക് പോയി ഒളിക്കാം. ഗൈസ്, മുമ്പിലെല്ലാവരും പോലീസാ, മുമ്പിലെല്ലാം പോലീസാണ് ഗൈസ്. പെടും പെടും പെടും. തിരി തിരി തിരി, വണ്ടി തിരി വണ്ടി തിരി. ഓ ഓ ഗൈസ്, വണ്ടീൻ്റെ എന്തെല്ലാം ഇളകിപ്പോയി. അതെന്താണ്? ബമ്പറാണോ? ബമ്പർ തന്നെയാ തോന്നുന്നു. വിട് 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 വിട്. ഞങ്ങൾക്ക് ഫുൾ പവറിൽ വിടണം ഗൈസ്. കാരണം ഇവിടെ ഫുള്ള് പോലീസാണ്. നമ്മളെ തപ്പി എല്ലാവരും നടക്കുമെന്ന് ഗൈസ്. നമ്മളെ കാണുന്നുണ്ട് അവർക്ക്. അവരുടെ റഡർ വഴിയെല്ലാം നമ്മളെ കാണുന്നുണ്ട് തോന്നുന്നു. ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിൽ കയറ്റിയാലോ? വേണ്ട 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 വേണ്ട. ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് വേണം ജുറാസിക് പാർക്ക് നമ്മളെ അടിച്ചിടാൻ. വേണ്ട വേണ്ട. സോ നമുക്കെന്തായാലും ഇവിടുന്ന് മടിച്ച ചാടിച്ചത് ചെറുതായിട്ട് മാറിപ്പോയോ? ഇല്ല ഗൈസ്, അവരിപ്പോ നമ്മൾ ആടെ പരുന്ന നടക്കും. നമ്മളെ ഇനി ഇട വന്നിട്ടുണ്ട്. ഓടിക്കും പോയി. അതുകൊണ്ട് നമുക്കെന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ആ കാണുന്നതാണ് ഗൈസ് എയർപോർട്ട്. ഓ ഗൈസ്, ആരും മാറിയിട്ട് ആരും മാറിയിട്ട് ആരും പോയിട്ടാ. നമ്മളെ തപ്പി എല്ലാവരും ഉണ്ടത്ര, എല്ലാവരും ഉണ്ടത്ര. അയ്യോ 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 അയ്യോ. ഓ പോയി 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 പോയി. ഞാൻ പോയി. ആരും പോയിട്ട് വിഷയമില്ല. ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി. എൻ്റെ വണ്ടി എൻ്റെ വണ്ടി എൻ്റെ വണ്ടി. അയ്യോ, എൻ്റെ വണ്ടി മറിച്ചിട്ട് എൻ്റെ വണ്ടി മറിച്ചിട്ട് എൻ്റെ വണ്ടി പോയി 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 എൻ്റെ പേ എൻ്റെ വണ്ടി പോയേ. അയ്യോ ഗൈസ്, വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി. ഇവരെങ്ങനെ അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന്
ഗായ്സ്, ഇന്നങ്ങനെ അടുത്ത ദിവസമാണ്. ഇന്നലെ നമ്മൾ നമ്മളെ വണ്ടി എടുക്കാൻ പോയിട്ട് അവിടെ പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നമ്മൾ പെട്ടില്ല. നമ്മളിവിടെ വന്നിട്ട് നമ്മളെ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതെടുത്ത് ഇട വെച്ചു. നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഇനി ബൈക്ക് എടുക്കാൻ പോകണം പോകണം ഓക്കെ, നമ്മളെന്തായാലും പക്ഷെ അതല്ല നമ്മളെ കാര്യം. നമ്മളങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ റിപ്പയറും ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ വിചാരിച്ചില്ലേ എൻ്റെ വണ്ടിയെല്ലാം പോയില്ല ഗൈസ്. ഞാനാണ് നിൽക്കുന്നത്. അവരെല്ലാവരും തീർത്തിട്ട് രക്ഷപ്പെട്ടിട്ട് അവരില്ലാത്ത സമയത്ത് ക്രെയിൻ വിളിച്ചിട്ട് വണ്ടീനെ പൊക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ക്രെയിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ ഡിഫൻഡറിനെയും പൊക്കിയിട്ട് ഇവിടെ വെച്ചു. ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ ഇവിടുന്ന് ഫൈനലി
പോലീസിൻ്റെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്, വണ്ടി അടിച്ചു മാറ്റിയിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. See you next episode, അല്ല next video. Thanks for watching. Bye bye. Subscribe, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു, പ്രശ്നമില്ല. So bye bye.